നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആരോഗ്യവകുപ്പിന്റെ കൈവശമുള്ള മെഡിക്കൽ ഹെൽത്ത് ഡേറ്റ കനേഡിയൻ മരുന്ന് ഗവേഷക സംഘത്തിന് കൈമാറാനുള്ള ധാരണയ്ക്ക് പിന്നിൽ മറഞ്ഞത് കോടികളും. ദുർവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന ദുരൂഹമായ ഇടപാട് നടന്നത് CPM തലത്തിലുള്ള നീക്കമാണെന്നാണ് കരുതുന്നത്. മുമ്പ് കോവിഡ് കാലത്ത് സ്പ്രിംഗ്ലർ കമ്പനിയുമായി ചേർന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ഡേറ്റ കൈമാറ്റം നടത്തിയത് വിവാദമായിരുന്നു. ഇക്കുറിയും മുഖ്യമന്ത്രി തന്നെയാണ് ഡേറ്റ കൈമാറ്റത്തിന് ചുക്കാൻ പിടിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ നോക്കുകുത്തിയാക്കി പുതിയ നയം അംഗീകരിച്ച ശേഷമാണ് ഈ കച്ചവടം. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. ട്രാൻസ്ലൊക്കേഷൻ ഗവേഷണത്തിന്റെ മറവിലുള്ള കൈമാറ്റത്തിന് നേതൃത്വം നൽകുന്നത് മരുന്ന് ഗവേഷകനും മരുന്ന് പരീക്ഷണ സ്ഥാപനമായ കാനഡയിലെ മാക്മസ്റ്റർ യൂണിവേഴ്സിറ്റി പ്രൊഫസറും Population Health Research Institute executive ഡയറക്ടറും മലയാളിയുമായ പ്രൊഫസർ സലീം യൂസഫാണ്. തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾക്കിടെ സർക്കാർ കൈവശമുള്ള ഡേറ്റ തിരക്കിട്ട് കൈമാറാനും മരുന്നുകൾ പരീക്ഷിക്കാനുമാണ് നീക്കം. 2013 മുതൽ പലപ്പോഴായി മരവിപ്പിച്ച സർവേയും മരുന്ന് പരീക്ഷണവുമാണ് വീണ്ടും കൊണ്ടുവരുന്നത്. ഇതിന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ട്രാൻസ്ലേഷണൽ ഗവേഷണ പദ്ധതിയും ആരോഗ്യശാസ്ത്ര ഗവേഷണ നയവും ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. ആരോഗ്യ സർവകലാശാല, മെഡിക്കൽ കോളേജുകൾ, നഴ്സിംഗ്, ഫാർമസി, പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള രോഗികളുടെയും രോഗങ്ങളുടെയും വിവരങ്ങളും ആരോഗ്യവകുപ്പിന്റെ കൈവശമുള്ള കാര്യങ്ങളും കൈമാറാനാണ് തീരുമാനം. മലയാളികളിൽ വ്യാപകമായ പകർച്ചവ്യാധികൾ, ജീവിതശൈലി രോഗങ്ങൾ, വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ, പുകവലി, മദ്യപാനം, ഹൃദ്രോഗം, അവയവമാറ്റങ്ങൾ ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും കൈമാറും. ആരോഗ്യരംഗത്തെ വിദ്യാർത്ഥികൾക്കുള്ള പഠന ആവശ്യത്തിനുള്ള സർവേ വിവരങ്ങൾ വരെ കൈമാറുന്ന കൂട്ടത്തിലുണ്ട്. നിരന്തരം പകർച്ചവ്യാധികൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അതേപ്പറ്റി ഗവേഷണം നടത്തണമെന്നും അതിന് സ്ഥാപനത്തെ ഗവേഷകർക്ക് സാങ്കേതിക സഹായം നൽകി സംയുക്ത ഗവേഷണം വേണമെന്നുമുള്ള പുകമറ സൃഷ്ടിച്ചാണ് ഡേറ്റ കൈമാറ്റം. മെഡിക്കൽ കോളേജിലും ജില്ലാ ജനറൽ ആശുപത്രികളിലും മരുന്നും പരീക്ഷിക്കും. ഗവേഷണത്തിനുള്ള സാങ്കേതിക സഹായമെന്ന വ്യാജേന കേന്ദ്ര സർക്കാർ അംഗീകാരമില്ലാതെ മരുന്ന് പരീക്ഷണത്തിനും ഡേറ്റ കൈമാറ്റത്തിനുമാണ് നീക്കം. ആരോഗ്യ വിവരങ്ങൾ കനേഡിയൻ യൂണിവേഴ്സിറ്റിക്ക് കൈമാറാനും മരുന്ന് പരീക്ഷണം നടത്താനും സർക്കാർ തലത്തിൽ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഇതിന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിനെ ദുരുപയോഗം ചെയ്യുകയാണ്. നമ്മുടെ കണ്ടെത്തലുകൾ നടപ്പാക്കാനും മറ്റ് വിദേശത്തു നിന്നുള്ള സാങ്കേതിക സഹായം തേടുക എന്നതാണ് ട്രാൻസ്ലേഷണൽ ഗവേഷണ പദ്ധതിയാണ് എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയത്. ഇതിന്റെ പേരിലാണ് പ്രൊഫസർ സലീം യൂസഫിനെ എത്തിച്ചത്. ഇതിനായി സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ 2022 Kairali Global Lifetime Achievement Award Professor Salim യൂസഫിന് പ്രഖ്യാപിച്ചു. തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ നേതൃത്വത്തിൽ 2023 ഓഗസ്റ്റ് മുതൽ 2 ദിവസത്തെ ബയോമെഡിക്കൽ ട്രാൻസാക്ഷണൽ റിസർച്ച് അന്താരാഷ്ട്ര കോൺഫറൻസ് സംഘടിപ്പിച്ചു. അതിൽ വെച്ച് പുരസ്കാരം മുഖ്യമന്ത്രി സമ്മാനിച്ചു. പകർച്ചവ്യാധികൾ തുടരുന്നതിനെ പ്രതിരോധിക്കാൻ കയ്യിലുള്ള മെഡിക്കൽ ഡേറ്റ മികച്ച ഗവേഷണ പഠനത്തിനായി വിദഗ്ധർക്ക് ലഭ്യമാകണമെന്നാണ് സർക്കാർ നിലപാടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
സലീം യൂസഫിനെ പോലെയുള്ളവരുടെ സേവനവും ആവശ്യപ്പെട്ടു. പിന്നാലെ പ്രൊഫസർ സലീം യൂസഫ് തനിക്ക് കിട്ടിയ അവാർഡ് തുകയായ 5 ലക്ഷം ഗവേഷണത്തിന് നൽകുന്നു എന്ന് പ്രഖ്യാപിച്ചു. ഗവേഷണത്തിന് പിന്തുണ നൽകി. ഇതോടെ ഡേറ്റ കൈമാറ്റത്തിനും മരുന്ന് പരീക്ഷണത്തിനും പദ്ധതി ഒരുങ്ങി. മരുന്ന് പരീക്ഷണത്തിന് കേന്ദ്രത്തിന്റെയും ISMRന്റെയും അംഗീകാരം വേണം. ഇത് മറികടക്കാൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സംസ്ഥാന ആരോഗ്യശാസ്ത്ര ഗവേഷണ നയം തയ്യാറാക്കി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നത വിദ്യാഭ്യാസ ഉപദേശക സമിതി യോഗം മാർച്ച് 7ഓടെ ഇതിന് അംഗീകാരം നൽകി. ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളും ഡെന്റൽ, നഴ്സിംഗ്, ഫാർമസി, പാരാമെഡിക്കൽ കോളേജുകളും ഗവേഷണ മുഖമാക്കി മാറ്റുമെന്നാണ് നയം. പകർച്ചവ്യാധികളെക്കുറിച്ചുമുള്ള പരീക്ഷണങ്ങൾക്ക് എല്ലാ സ്ഥാപനങ്ങളെയും സജ്ജമാക്കും. ക്ലിനിക്കൽ ട്രയലിലൂടെ പുതിയ മരുന്നുകളും ചികിത്സാ മാർഗങ്ങളും ഉപകരണങ്ങളും കണ്ടെത്തി ഫലപ്രാപ്തി തെളിയിക്കാൻ ഗവേഷണം നടത്തും എന്നും ഈ നയത്തിൽ ഉൾപ്പെടുത്തി. മരുന്ന് പരീക്ഷണവും ഡേറ്റ കൈമാറ്റവും വിവാദമായാൽ ആരോഗ്യ ശാസ്ത്ര ഗവേഷണ നയം അനുസരിച്ചുള്ള പ്രവർത്തനം മാത്രമാണ് പറഞ്ഞ് തലയൂരാൻ കഴിയുക. ഡേറ്റ കൈമാറ്റ നീക്കം മുൻപും നടന്നിരുന്നു. 2013-ൽ UDF സർക്കാർ ഇതേ സംഘവുമായി ചേർന്ന് കൊണ്ടുവന്ന KHOBS, അതായത് Kerala Health Observatory and Base Line Survey അന്ന് പ്രതിപക്ഷത്തായിരുന്നു. CPM നഖശിഖാന്തം എതിർത്തു. പിന്നാലെ പദ്ധതി ഉപേക്ഷിച്ചു. എന്നാൽ 2016-ൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പദ്ധതിക്ക് ജീവൻ വെച്ചു. 2018 ഡിസംബറിൽ സംസ്ഥാന സർക്കാർ കിരൺ ആരോഗ്യ സർവേക്ക് ഉത്തരവിറക്കി. എന്നാൽ കനേഡിയയിലെ മാക്സ്റ്റാർ സർവകലാശാലയെക്കുറിച്ചോ അതിന് കീഴിലെ PHRIയെക്കുറിച്ചോ ഉത്തരവിൽ പരാമർശിച്ചിട്ടേയില്ല. 2019-ൽ ഇത് വിവാദമായി. എന്നാൽ സർവേക്കുള്ള സാങ്കേതിക സഹായം മാത്രമാണ് നേടിയത് എന്നാണ് അന്ന് പിണറായി സർക്കാർ ന്യായീകരിച്ചത്. പിന്നാലെ 2020-ൽ കനേഡിയൻ സംഘവുമായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ ഇമെയിൽ വിവരങ്ങൾ ഒരു ദേശീയ മാധ്യമം പുറത്തുവിട്ടു. അതിൽ സർവേ മാത്രമല്ല, ഒന്നിലധികം മരുന്നുകൾ സംയോജിപ്പിച്ചുള്ള ഗുളിക, പോളിപ്പിൽ, അതുപോലെ തന്നെ വിതരണം ചെയ്ത മരുന്ന് പരീക്ഷണം നടത്തി നിരീക്ഷിച്ചെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. കൊട്ടാരക്കര സ്വദേശിയാണ് ഡോക്ടർ സലീം യൂസഫ്. കനേഡിയയിലെ ഫിസീഷ്യൻ കൂടിയാണ് അദ്ദേഹം. മാക് മാസ്റ്റർ സർവകലാശാലയിലെ പ്രൊഫസറാണ്, കാർഡിയോളജിസ്റ്റാണ്, പകർച്ചവ്യാധി വിദഗ്ധൻ കൂടിയാണ് അദ്ദേഹം. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന രോഗികളുടെ വിവരങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് കച്ചവടമാക്കാനാണ് PInarayi vijayan തീരുമാനിച്ചിരിക്കുന്നത്. മുമ്പ് കോവിഡ് കാലത്ത് ഇതേ കച്ചവടത്തിലൂടെ മകളുടെ കമ്പനി കോടികൾ കരസ്ഥമാക്കിയതായി ആരോപണം ഉയർന്നിരുന്നു. അന്ന് കച്ചവടത്തിന് ചുക്കാൻ പിടിച്ച മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി M Sivasankar പിന്നീട് ജയിലിൽ കിടക്കുകയും സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി അംഗീകരിച്ച സംസ്ഥാന ശാസ്ത്ര ആരോഗ്യ നയത്തിലാണ് രോഗികളുടെ വ്യക്തിവിവരങ്ങൾ മറച്ച് സ്വകാര്യത ഉറപ്പാക്കി മെഡിക്കൽ ഡാറ്റ ഗവേഷണ ആവശ്യങ്ങൾക്ക് ലഭ്യമാക്കാൻ തീരുമാനിച്ചത്. അന്തർദേശീയ തലത്തിൽ ഏറെ വിലപിടിപ്പുള്ള രോഗികളുടെയും രോഗങ്ങളുടെയും വിവരങ്ങൾ ഉൾപ്പെടുന്ന ഡേറ്റ മുമ്പ് കോവിഡ് ബാധിതരുടെ വിവരങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കരാർ US കമ്പനിയായ സ്പ്രിംഗ്ലറിന് കൈമാറിയ നടപടി വൻ വിവാദമായിരുന്നു. ആശുപത്രികളിൽ നിന്നും ലഭ്യമാകുന്ന ഡേറ്റ മരുന്ന് പരീക്ഷണത്തിനും മരുന്ന് വ്യാപാരത്തിനും ഇൻഷുറൻസ് മേഖലയ്ക്കും ഉപയോഗപ്രദമാണ് തീരുമാനം. കോടികൾ നൽകി ഇവ കരസ്ഥമാക്കാൻ അന്തർദേശീയ തലത്തിൽ സ്ഥാപനങ്ങൾ ശ്രമിക്കാറുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെയാണ്.
അതിനാൽ സർക്കാരിന്റെ കയ്യിലുള്ള വിവരങ്ങൾ കച്ചവടം ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ആരോഗ്യവകുപ്പ് പറയുന്നത് വിചിത്രമായ ചില കാര്യങ്ങളാണ്. കർശനമായ വ്യവസ്ഥയും ഉത്തരവുകളും ഡേറ്റ കൈമാറ്റത്തിൽ ഉണ്ട് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. ഡേറ്റ ദുരുപയോഗം ചെയ്യാനാവില്ല എന്ന് ആരോഗ്യവകുപ്പ് പറയുന്നു. ജനനമരണ രജിസ്ട്രേഷൻ, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവയിൽ ആളുകളുടെ പേരുവിവരങ്ങൾ ഇല്ലാതെ ഗവേഷകർക്ക് ലഭ്യമാക്കാനാണ് നയം രൂപീകരിച്ചത് എന്നും ആരോഗ്യവകുപ്പ് പറയുന്നു. മെഡിക്കൽ പേഷ്യന്റ് ഡേറ്റ എപ്പോഴും സർക്കാരിന്റെ ഉടമസ്ഥതയിൽ ആണെന്നും ആരോഗ്യവകുപ്പ് ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ നിയമം എന്താണ്? ഒരു തരത്തിലുള്ള ഡേറ്റ പങ്കുവയ്ക്കാൻ കേരളത്തിൽ പ്രത്യേക നിയമമില്ല. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഡേറ്റ കൈമാറുന്നതിന്റെ നിയമപരമായ തടസ്സം ഉണ്ടാകുമോ എന്ന് സംശയമുണ്ട്. വിഷയം മന്ത്രിസഭയുടെ മുമ്പിൽ എത്തി. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ ആരോപണ വിധേയയായ കമ്പനിയെക്കുറിച്ച് നിരവധി സംശയങ്ങൾ ഉള്ളതുകൊണ്ട് മുഖ്യമന്ത്രി അധ്യക്ഷനായ സമിതിയുടെ തീരുമാനത്തിലും മലയാളികൾക്ക് സംശയമുണ്ട്. ഡേറ്റകളാണ് ആഗോളതലത്തിൽ ഏറ്റവും അധികം ആവശ്യകരമായിട്ടുള്ളത്. VS Achuthanandan സർക്കാരിന്റെ കാലത്തും ഡേറ്റ വിവാദം കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. സ്പ്രിംഗ്ലർ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് മറിഞ്ഞ കോടികളാണ് എന്ന് സ്വപ്ന സുരേഷ് ഇഡിക്ക് കൈമാറിയിരുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ വിലയുള്ള സാധനമാണ് ഡേറ്റ. ഡേറ്റ കച്ചവടത്തിൽ പിണറായി സർക്കാരിന്റെ നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. കാരണം ഡേറ്റ കച്ചവടം രാജ്യദ്രോഹം തന്നെയാണ്.